ഹേ, എല്ലാരും എഴുന്നേറ്റേ, എഴുന്നേക്ക്.
എന്തു പറ്റി? പോസ്റ്റ് മാസ്റ്റർ മരിച്ചോ? അയ്യോ അയ്യോ അയ്യോ.
കളിയാക്കല്ലേ?
എടോ,
നാക്കൊന്ന് വിളിക്കതാണ്.
9 മണിക്ക് എക്സാമാ, മണി 8:30 വേഗം പോ.
അതല്ലറിയേ, ഈ അവസ്ഥയിൽ എങ്ങനെ വിട്ടേച്ച് പോവുക?
ഒരുപാട് ഓവറാകരുതേ, ഞാനുണ്ട്, ഡോക്ടേഴ്സ് ഒക്കെ ഉണ്ട്. 3 മണിക്കൂർ കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കൂട്ടിയെടുത്തോണ്ട് പോ. Come on, it's getting late.
ഇങ്ങനെ പെട്ടെന്ന് നല്ലവളാകാൻ നോക്കിയാ ഞങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാകത്തില്ലേ? കുറച്ച് സ്ലോ ആയിട്ട് സ്റ്റഡി ആയിട്ട്.
മതി, ബാക്കിയുള്ളത് പരീക്ഷയിൽ എഴുത്. ടൈമായി.
ടൈം വർക്കൗട്ട് ആകുന്നത് പോലെ ഉണ്ടല്ലോ.
ഗോ,
ആ
പോടാ എഴുന്നേറ്റ്.
Sorry sir, question.
Hey, what is this?
Emergency sir.
What emergency?
സാറേ, നാട്ടിലെ മുത്തശ്ശി മരിച്ചുപോയി.
ആരാണ് മുത്തശ്ശി?
ഇവന്റെ മുത്തശ്ശി.
ഇവന്റെ മുത്തശ്ശി. അല്ല, എന്റെ മുത്തശ്ശി sir.
എന്റെ മുത്തശ്ശിയാ.
Nothing to worry sir, everything's okay.
ആ
Cool cool.
Sir, they are still writing.
Hello, time up.
Sir, ഒരു 5 മിനിറ്റ് കൂടി സാർ. ഞങ്ങൾ അരമണിക്കൂർ ലേറ്റായിട്ടല്ലേ വന്നത്.
സാറേ, സാറേ, മുത്തശ്ശി മരിച്ചുപോയി, അതുകൊണ്ടല്ലേ. Please sir.
ഞങ്ങളെന്തോ പുള്ളിയുടെ മോളുടെ മൊബൈൽ നമ്പർ ചോദിച്ച പോലെ പുള്ളി ഞങ്ങളെ നോക്കിയത്. സാറ് റോൾ നമ്പർ അനുസരിച്ച് പേപ്പർ സെറ്റ് ചെയ്യുന്ന വർക്കിലായിരുന്നു. ആ ഗ്യാപ്പിൽ ഞങ്ങൾ എക്സാം എഴുതി കഴിഞ്ഞു.
ആ, thank you sir.
Too late. നീ തന്നെ വെച്ചോ.
Sir,
സാറേ സാറേ please sir.
Nothing doing.
ഞങ്ങൾ ആരാന്ന് നിങ്ങൾക്കറിയാമോ?
നീ CMന്റെ ചെറുമകനാണെങ്കിൽ ഞാൻ വാങ്ങില്ല.
ചോദിച്ചതിന് മാത്രം മറുപടി പറഞ്ഞാൽ മതി. ഞങ്ങളുടെ പേരെന്താണെന്നറിയോ? അറ്റ്ലീസ്റ്റ് ഞങ്ങളുടെ റോൾ നമ്പറെങ്കിലും അറിയാവോ?
അറിയില്ല. നിനക്ക് എന്ത് ചെയ്യാൻ കഴിയും?
റോൾ നമ്പർ അറിയില്ലെന്നോ?
നിക്കടാ അവിടെ.
ശുക്ലാംബരധരം വിഷ്ണു പ്രസന്നവദനം ധ്യായേ സർവ.
അങ്ങനെ റിസൾട്ട് വരുന്ന ദിവസമായി. എല്ലാവരും അതോർത്ത് പേടിച്ചിരിക്കുമായിരുന്നു.
നിങ്ങൾക്ക് എല്ലാവർക്കും ദിവസവും രാവിലെ ഞാൻ പൂജ ചെയ്യുന്നതല്ലേ? എനിക്ക് ഡിസ്റ്റിങ്ഷൻ വേണമെന്ന് പറയുന്നില്ല, ഒന്ന് പാസ്സാക്കിയാ മതി.
എടാ അവസാനം നോക്കടാ.
നിന്റെ പേരുണ്ടടാ അവസാനം.
നിന്റെയോ?
സെക്കൻഡ് ലാസ്റ്റ് ആടാ.
പാരി.
ഇല്ലടാ.
ആ, ഞങ്ങൾക്ക് എന്തോ പോലെയായി. ഞങ്ങൾ അവസാനം വന്നതിൽ ഞങ്ങൾക്ക് വിഷമമില്ല.
സാരമില്ല, വിഷമിക്കണ്ട.
ആര് കാരണമാണോ ഞങ്ങൾ പാസ്സായത്, അവൻ ഫെയിലായത് ഓർക്കുമ്പോഴാണ്.
റീവാല്യുവേഷന് വിടാം. നീ വിഷമിക്കണ്ടടാ. ഞാൻ പറയുന്നതൊന്ന് കേക്ക്.
അടുത്ത പ്രാവശ്യം നമുക്ക് നന്നായി എഴുതി ഫുൾ മാർക്ക് വാങ്ങാം. വേണ്ടടാ, ഞാൻ പോവുക.
ഇവനെന്തിനാടാ കടന്ന് അലറുന്നേ?
അവന് സെക്കൻഡ് റാങ്കേ കിട്ടിയോളന്ന്.
ആ, ഇതൊക്കെ കുറച്ച് ഓവറല്ലേ? അപ്പൊ ഫസ്റ്റ് ആരാടാ?
പഞ്ചവൻ പാരിവേന്ദ്രൻ.
ആ, പാരി മാറ്. ആ, അന്നാണൊരു കാര്യം മനസ്സിലാക്കിയത്. ഫ്രണ്ട് ഫെയിലായാൽ നമ്മൾ വിഷമിക്കും. ആ ഫ്രണ്ട് തന്നെ ഫസ്റ്റ് വന്നാൽ വിഷമിച്ച് തളർന്നു പോകുമെന്ന്. ഞങ്ങൾ മാത്രമല്ല, ഇവർക്ക് രണ്ടുപേർക്കും വിഷമമായിരുന്നു.
Panchavan Parivendhan, first row, right of the director.
Amalanathan, third row, third seat. Murali, second row, fifth seat.
Hi
Third row.
Sir, ഈ റാഗിങ് അനുസരിച്ചിരുത്തുന്നത് അത്യാവശ്യമാണോ?
എന്തേ, നിനക്കതിന് വല്ല പ്രശ്നമുണ്ടോ?
സാർ? ഈ റാങ്കിങ് സിസ്റ്റം തന്നെ ഒരു വലിയ പ്രോബ്ലമാണ്. ഈ ജാതി പ്രശ്നം പോലെ ഫസ്റ്റ് റാങ്ക് സ്റ്റുഡൻസ് ജാതി കൂടിയതും സെക്കൻഡ് റാങ്ക് സ്റ്റുഡൻസ് ജാതി കുറഞ്ഞതുമൊക്കെ it's not nice sir.
വേറെങ്ങനാ ചെയ്യണ്ടേ?
സാർ, ആദ്യം ഈ റിസൾട്ട്സ് നോട്ടീസ് ബോർഡിൽ ഇടുന്നത് നിർത്തണം സാർ.
ആഹാ
ഈ മാർക്സ് കുറച്ച് വാങ്ങിയവർ ഈ ഫെയിലായവരുടെ കുറവുകൾ വെറുതെ മറ്റുള്ളവരെ കാണിച്ച് ഒരു ഏറ്റക്കുറച്ചിൽ എന്തിനാ സാർ?
ആ
സാർ ഇപ്പോൾ ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോകുന്നു. സാറിന് എയ്ഡ്സ് ആണെന്നറിയുന്നു.
ആ
അല്ല സാർ, ഒരു ഉദാഹരണം പറഞ്ഞതാ. ഡോക്ടർ സാറിനോട് മാത്രം പറയുമോ അതോ അത് നോട്ടീസ് ബോർഡിൽ ഇടുവോ? എന്താ ശരിയല്ലേ സാർ? അയ്യോ
Basically what you saying is, ഓരോരുത്തരുടെ റിസൾട്ട് അവരവരുടെ ചെവിയിൽ പോയി നീയാണ് ഫസ്റ്റ്, നീ സെക്കൻഡ്, I so sorry, നീ തോറ്റു തൊപ്പിയിട്ടെന്ന് പറയണോ?
sir, your spraying sir. അയ്യോ അയ്യോ, എന്തൊരു വായ്നാറ്റമാ. അതല്ല സാർ, ഞാൻ എന്താ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ റാങ്ക്സ് ബന്ധങ്ങളറ്റുപോകാൻ കാരണമാകും.
എന്താ?
എന്താന്ന് പറയാം. ഇപ്പം ഞാൻ റാങ്ക് മേടിച്ചതുകൊണ്ടാണ് സാറിൻ്റെ അടുത്തിരിക്കുന്നത്. പക്ഷേ എൻ്റെ ക്ലോസ് ഫ്രണ്ട്സിന് മാർക്ക് കുറവായതുകൊണ്ട് ഒരു മൂലയെ കൊണ്ടിരുത്തിയേക്കുന്നത് കണ്ടില്ലേ? അത് മോശമല്ലേ സാർ?
അറ്റ്ലീസ്റ്റ് അവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടല്ലോ. ഇനിയും നിന്റെ കൂടെ കറങ്ങിക്കൊണ്ടിരുന്ന അടുത്ത തവണ ഫോട്ടോയ്ക്ക് ഫോഴ്സ് ചെയ്യാൻ പോലും ഉണ്ടാവില്ല. പാസ്സാവൂല്ല, ഒരു കമ്പനി അവർക്ക് പണിയും കൊടുക്കാൻ പോകുന്നില്ല.
ജോലി കിട്ടും സാർ. മിഷനെ മാത്രം വിശ്വസിക്കാതെ മനുഷ്യൻ്റെ ബുദ്ധിയെ വിശ്വസിക്കുന്ന ഒരുപാട് കമ്പനിയുണ്ട്. അവിടെ തീർച്ചയായിട്ടും ജോലി കിട്ടും സാർ. അതിന് ഞാൻ ഗ്യാരണ്ടി തരാം.
You guaranteed? You guaranteed?
Bet sir, bet.
Govindan,
Yes sir.
ആ ലാസ്റ്റ് റോയിൽ ഇരിക്കുന്നില്ലേ ഇവന്റെ ഫ്രണ്ട്സ് രണ്ടുപേരെ, അവരിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ക്യാമ്പസ് ഇന്റർവ്യൂവിൽ ജോലി കിട്ടിയ എന്റെ മീശ എടുക്കാം.
ആ ആ ആ ഓ ശരി സാർ.
ഹാപ്പി?
Smile please.
ഓ.
അയ്യോ അയ്യോ അയ്യോ, വിട്ടടാ. അവൻ വണ്ടിയുടെ ഹോൺ സൗണ്ടിനോട് ചേർന്ന് അവൻ വിട്ടടാ, വിട്ട്.
ദേ നോക്കിക്കേ, ഇപ്പോഴും നീ പണ്ടത്തെ ആ മരുന്ന് കഴിക്കുന്നുണ്ടല്ലേ?
I didn't do it.
ആ പൊയ്ക്കോണം, നിന്റെ ഈ സ്പെഷ്യൽ സ്മെല്ല് ഞങ്ങൾക്കറിയാം.
I can't take it, man.
എടാ പൈസ താടാ, എന്റെ സെക്കൻഡ് ഹാഫ് വരയ്ക്കുന്നടാ. ഞാൻ പോയി പാന്റ് വാങ്ങിക്കൊണ്ട് വരാം.
എന്തിനാടാ വെറുതെ? ദേ വത്സന്റെ കോട്ടും സൂട്ടും ഇല്ലേ, നീ ഇതിട്ടോ.
Don't touch my suit. അത് അഴുക്കാവും, വേണ്ട.
പോട്ടടാ, നീ ജെട്ടിയിട്ടോണ്ട് പോയാലും അവന് നിന്നെ തിരിച്ചറിയാം.
ഏ സെട്രങ്കിൾ, ഈ അഡ്രസ് എവിടെയാണെന്ന് ഒന്ന് പറഞ്ഞു തരുവോ?
ആ കൊള്ളാമല്ലോ, വായിക്കാൻ അറിയാമായിരുന്ന ഈ പണിക്ക് ഞാൻ വരുമായിരുന്നു.
പൂവർമാൻ വായിക്കാൻ അറിയില്ലെന്ന്.
എന്തിനാ പീഡിപ്പിക്കാൻ പോവാണോ? ചേട്ടാ ചേട്ടാ ചേട്ടാ, ചേട്ടന് സംസാരിക്കാൻ അറിയില്ലേ?
നല്ലതുപോലെ.
ഈ പഞ്ചവൻ പാരിവേന്ദ്രന്റെ വീട് എവിടാന്നറിയാമോ?
ആ
ദോ ആ കാണുന്നതാ.
ഈ ചങ്ങാത്തം കൊണ്ടർത്ഥം
Come, let's go.
ഒരു നോക്കൂ കാണാൻ ഞങ്ങൾ വന്നേ. നീ
എടാ വത്സ, ഇന്നാ നിന്റെ ബുദ്ധി വളർച്ച വരുന്നു.
Thank you. ഇതെവിടെ നിന്ന് കിട്ടി?
നിന്റെ പോക്കറ്റിൽ നിന്ന്.
How dare you? That's my pan. എടാ എടാ,
എടാ എന്താടാ എന്റെ നിന്റെ എല്ലാം എല്ലാവരുടെയും എന്ന് ഗീത പറഞ്ഞിട്ടുണ്ട്.
shut up. I want my pan.
എടാ എടാ വിറ, എടാ വിറ, എടാ കാണുന്നത് തെറ്റിദ്ധരിക്കും. മാറ. എന്തു പറ്റി?
പാരിയുടെ അച്ഛനാ.
ഓ.
ഒന്ന് നിൽക്കൂ, പാരി എവിടെയുള്ളത്?
അവിടെ ഇരിപ്പുണ്ട്.
എനിക്ക് വളരെ സങ്കടമായി. വളരെ നല്ല മനുഷ്യനായിരുന്നു. എന്തുമാത്രം സഹായം എനിക്ക് ചെയ്ത മനുഷ്യനാണെന്നറിയുമോ? എല്ലാം വിധിയല്ലാതെ എന്താ പറയുന്നത്. സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ.
പാരി.
യെസ്,
സോറി, പാരി എവിടെ?
ഞാനാണ് പാരി.
അല്ല, പഞ്ചവൻ പാരിവേന്ദൻ.
അതെ, ഞാൻ തന്നെയാണ് പഞ്ചവൻ പാരിവേന്ദൻ. പറയൂ.
ഡാ, പാരിയെ നമുക്ക് കണ്ടിട്ടൊട്ടും മനസ്സിലാവുന്നില്ല അല്ലേ?
പാരി, ധൈര്യമായിട്ടിരിക്കേ.
പഞ്ചവൻ പാരിവേന്ദൻ. എടാ.